ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ 21 ഞായർ മുതൽ ജൂലൈ 27 ശനി വരെയുള്ള ഒരാഴ്ചത്തെ വാരഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ആദ്യം തന്നെ മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തികകാലം. ഔദ്യോഗിക ജീവിതത്തിൽ വിജയം, സമാധാനം എന്നിവ ഉണ്ടാകും. കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം നേടാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കും. വീട്ടിൽ സമാധാനവും ഐശ്വര്യവും കൈവരും. വിദേശത്ത് ജോലിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ കാര്യങ്ങളും സാധ്യമാകും. വിദേശ പഠനത്തിന് പോകാനും സാധ്യതയുണ്ട്. അടുത്ത ഇടവക്കൂറ്. ഇടവക്കൂറ് നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി മകീരം അര. തൊഴിൽ രംഗത്ത് പരാജയം, കാര്യങ്ങൾ നടക്കാൻ കാലതാമസം. ഇരുവക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണിത്. എന്നാൽ വലിയ വലിയ അപകടങ്ങൾ ഒഴിവായി കിട്ടും. സാമ്പത്തിക രംഗത്ത് വളരെ മോശപ്പെട്ട ഒരു കാലാവസ്ഥയാണ്. വിദ്യാർത്ഥികൾക്കും മോശപ്പെട്ട സമയം കൂടിയാണിത്. എന്നാൽ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു കാലഘട്ടം കൂടിയാണിത്. അടുത്ത മിഥുനക്കൂറ്. മിഥുനക്കൂറ് നക്ഷത്രങ്ങളായ മകീരം അര, തിരുവാതിരം, പുണർതം മുക്കാല്. തൊഴിൽ സമാധാനക്കുറവ് മൂലം ചെയ്യുന്ന ജോലികൾ ശരിയായിട്ട് ചെയ്യാൻ സാധിക്കാതെ വരുന്നതുകൊണ്ട് സാമ്പത്തിക നഷ്ടം ഉണ്ടാകും. ധനം കളവ് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കോടതി വ്യവഹാരങ്ങളൊക്കെ വന്നു വിട്ടേക്കാം. വിദ്യാർത്ഥികൾ അലസത കാണിക്കും. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. അടുത്ത കർക്കിടകക്കൂറ്. പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗം മെച്ചപ്പെടും. സുഹൃത്തുക്കൾ സഹായിക്കും. മുടങ്ങിക്കിടക്കുന്ന പ്രവൃത്തികൾ പുനരാരംഭിക്കും. ധനപരമായും ഈ ആഴ്ച വളരെ നല്ലതാണ്. ചിങ്ങക്കൂറ്. മകം പൂരം ഉത്രം കാല്. ബിസിനസ്സുകാർക്കും സ്വയം തൊഴിൽ കണ്ടെത്തിയവർക്കും നല്ല ആഴ്ചയാണിത്. കുടുംബത്തെ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. എന്നാൽ ക്രയവിക്രയങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇല്ലെങ്കിൽ അപ്രതീക്ഷിത ധനനഷ്ടം പ്രതീക്ഷിക്കാം. അടുത്ത കന്നിക്കൂറ്. ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര. ശത്രുഭയം ഉണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. പ്രകൃതിക്ഷോഭം മൂലം നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തികമായി ഈ ആഴ്ച ഗുണപ്രദമാണ്.
തുലാക്കൂറ്. തുലാക്കൂർ നക്ഷത്രങ്ങളായ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. ഇപ്പം നിലവിലുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങാനുള്ള യോഗമുണ്ട്. ക്രയവിക്രയങ്ങളൊക്കെ ഉദ്ദേശിച്ചിരുന്നവർക്ക് ക്രയവിക്രയങ്ങളൊക്കെ ഉദ്ദേശിച്ച രീതിയിൽ ഉദ്ദേശിച്ച വിലയിലൊക്കെ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. വൃശ്ചികക്കൂറ്. വിശാഖം കാല, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. കലാരംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാകും. എന്നാൽ മറ്റു രംഗങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഉദ്ദേശിച്ച നേട്ടം ലഭിക്കില്ല. സാമ്പത്തിക ഇടപാടുകളിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് മോശം സമയമാണ്. ധനുക്കൂറ്. ധനുക്കൂർ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാല്. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ വന്നുവിടും. വരുമാനത്തെക്കാൾ ചെലവ് വർദ്ധിക്കും. എന്നാൽ സുഹൃത്തുക്കൾ സഹായിക്കും. മാതാപിതാക്കൾക്ക് രോഗപീഠകൾ വന്നുവിട്ട് അതുവഴി ചികിത്സാ ചെലവുകളൊക്കെ വന്നുവിട്ടേക്കാം. ബിസിനസ്സുകാർ, കർഷകർ ഇവർക്കും മോശം കാലഘട്ടമാണ്. അടുത്ത മകരക്കൂറ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര നക്ഷത്രങ്ങൾ. സാമ്പത്തിക രംഗത്ത് വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകും. തൊഴിലിൽ നിന്നൊക്കെ സാമാന്യം ധനം ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് മേലധികാരികളിൽ നിന്നും അപ്രീതി ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങൾ സഹായിക്കും. സന്താനങ്ങൾക്കൊക്കെ ജോലി കിട്ടും. വീട്ടിൽ സ്വസ്ഥയും സമാധാനവും ഒക്കെ ഉണ്ടാകും. അടുത്ത കുംഭക്കൂറ്. അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാല്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങരുത്. ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങളൊന്നും നടക്കാതെ വരും. എന്നാൽ ഇപ്പോൾ എന്ത് ജോലി ചെയ്യുന്നോ ആ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മികച്ച വരുമാനം ഉണ്ടാകും. ആരോഗ്യരംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ മെച്ചപ്പെട്ട കാലഘട്ടമാണിത്. അടുത്ത മീനക്കൂറ്. മീനക്കൂർ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. സാമ്പത്തിക രംഗം പൊതുവെ മോശമായിരിക്കും. മാതാപിതാക്കൾക്ക് ഒക്കെ രോഗം ബാധിച്ചേക്കാൻ സാധ്യതയുണ്ട്. ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പോലും പ്രതിഫലം ഉടനെ ലഭിച്ചേക്കില്ല. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ സഹായിച്ച് സാമാന്യമായിട്ട് കാര്യങ്ങളൊക്കെ തട്ടിമുട്ടിയൊക്കെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.